Hello friends, welcome to my channel quality pigeon world. ഇന്ന് നമുക്ക് സെയിലിന് വന്നത് നല്ല പറവപ്രാവുകളുണ്ട്. അതേപോലെ നല്ല ക്വാളിറ്റിയുള്ള ഫാൻസി ബ്രീഡുകൾ സെയിലിന് വന്നിട്ടുണ്ട്. പറവപ്രാവുകളിൽ പറവ ടൂർണമെൻറ്റിൽ നല്ല ടൈം വെച്ച പ്രാവുകൾ സെയിലിന് വന്നിട്ടുണ്ട്. അതേപോലെ അൺലിമിറ്റഡിലേക്കും 13.5 മണിക്കൂർ വകുപ്പിലേക്കൊക്കെ പറത്തിക്കാൻ പറ്റിയ നല്ല നല്ല ജോഡി പ്രാവുകൾ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാം ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. നിങ്ങളുടെ കയ്യിലുള്ള പെറ്റ്സോ birds ഓ ഇതേപോലെ എൻ്റെ ചാനൽ സെയിൽ പോസ്റ്റ് ആക്കിയിടാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫോൺ ചരിച്ച് പിടിച്ച് നല്ല ക്ലാരിറ്റിയുള്ള വീഡിയോ എടുത്ത് ഇതേപോലെ കുറച്ച് ഫോട്ടോസൊക്കെ അയച്ചു എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് അയച്ചു തരിക. ഞാനതിൽ സെയിൽ പോസ്റ്റാക്കി ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യ പറവ ജോഡികൾ വരുന്ന ട്രിവാൻഡ്രം പൂന്തുറ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. കലങ്കക്കണ്ണിലെ ഒരു ജാക്പുള്ളി ലൈനേജിലൊരു പെയറാണ്. ചിക്സൊക്കെ ഒരു 16+ ഓഫറുള്ള ജോഡിയാണെന്ന് അവർ പറഞ്ഞത്. അപ്പോൾ നല്ല റിസൾട്ടുള്ള പെയറാണ്. ഇപ്പോൾ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 3500, ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് രണ്ട് ജോഡിപ്രാവുകളാണ്. കുഞ്ഞുങ്ങൾക്കൊരു 10 മണിക്കൂറിന് മേലെ റിസൾട്ടുള്ള പെയറുകളാണെന്നാണ് പറഞ്ഞത്. ഈ ജോഡിക്ക് ഒരു ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 600 രൂപ, പെയർ 600 ആയുള്ളൂ. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം ട്രിവാൻഡ്രം. അടുത്തത് നല്ല അടിപൊളി പെയറുകളാണ്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം പനച്ചുമൂട്. 16 മണിക്കൂറിന് മേലെ കുഞ്ഞുങ്ങൾ പറത്തി റിസൾട്ടുള്ള കൺഫേം പെയേഴ്സാണ്. ഇതാണ് ഫസ്റ്റ് പെയർ, ഇതാണ് സെക്കൻഡ് പെയർ വരുന്നത്. അപ്പോൾ ഓരോ പെയറിനും അവർ ചോദിക്കുന്ന റേറ്റ് 4500 ചോദിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. ഇതാണ് അടുത്ത ജാക്പുള്ളി ലൈനേജിലൊരു പെയർ. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 4500. ഒക്കെ റിസൾട്ടൊക്കെ പക്ക റിസൾട്ട് അവർ ഓഫർ പറയുന്നുണ്ട്. താല്പര്യമുള്ളവർ അവരായിട്ട് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. ഇതും അടുത്ത ജോഡി. റേറ്റ് വരുന്നത് 4500 രൂപ ചോദിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിളാണ്. അപ്പോൾ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്ത് റേറ്റ് ചോദിക്കുക. സ്ഥലം ട്രിവാൻഡ്രം പനച്ചുമൂട്. അടുത്തതൊരു പുതിയ ജോഡി ചേർത്താണ്. രണ്ടും പറന്ന ഐറ്റത്തിൽ വരുന്ന പ്രാവുകളാണ്. റിസൾട്ടുള്ള ലൈനേജാണ്. ജോഡിക്ക് അവർ ചോദിക്കുന്നത് റേറ്റ് 4500 തന്നെയാണ്. അപ്പോൾ റേറ്റ് നെഗോഷ്യബിളാണ്. ഓക്കെ, താല്പര്യമുള്ളവർ അവരായിട്ട് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്രാവള് ഫാൻസി ബ്രീഡാണ്, ഷോർട്ട് ഫേസ്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം നെയ്യാറ്റിൻകര. അപ്പോൾ നല്ലൊരു ബ്രീഡിംഗ് പെയറാണെന്ന് പറഞ്ഞത്. ഈ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 3300, ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നു, അതിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് റേസിംഗ് ഓമറാണ്. സ്ഥലം വരുന്നത് കോയമ്പത്തൂർ. മെയിൽ ഇമ്പോർട്ടഡ് ബ്രീഡാണ്, ഫീമെയിൽ ഇന്ത്യൻ ബ്രീഡാണ്. ചിക്സ് റിസൾട്ടുള്ള ചിക്സ് ആണെന്ന് പറഞ്ഞത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 2000 രൂപ. അടുത്ത പ്രാവ് ട്രിവാൻഡ്രത്താണ്. ജാക്പുള്ളിയിലെ ഒരു പെയറാണ്. മെയിൽ ഒരു 18 മണിക്കൂർ, ഫീമെയിൽ 15 മണിക്കൂറും പറന്ന പ്രാവുകളാണെന്നാണ് പറഞ്ഞത്. ഇതിൽ ചിക്സൊക്കെ 17-18 മണിക്കൂർ ഓഫറാണെന്നാണ് പറഞ്ഞത്. ഈ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 5000.
അടുത്ത വരുന്നത് ഫാൻസി ബ്രീഡാണ്. ബ്രീഡ് നെയിം ഗ്രേസ്, ലൊക്കേഷൻ വരുന്നത് മലപ്പുറം. ഇത് അതിൻ്റെ ഫീമെയിൽ പ്രാവാണ്. സിംഗിളായിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. ഇതടുത്ത് അതിൻ്റെ മെയിൽ പ്രാവാണ്. അപ്പോൾ ബ്രീഡിന് അവർ ചോദിക്കുന്ന റേറ്റ് 8000 രൂപയാണ്. താല്പര്യമുള്ളവർ അവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്രാവുകൾ സെയിലിനുള്ളത് മലപ്പുറം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്താണ്. ഫസ്റ്റ് പെയർ സബ്ജയിലെ ഒരു പച്ചക്കണ്ണ് പെയറാണ്. 13.5 വകുപ്പിലേക്കൊക്കെ പറ്റിയ നല്ലൊരു ജോഡി പ്രാവുകളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 5000 രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തത് കലങ്ക കണ്ണിൽ ഒരു ജാക്ക് സെറ്റാണ്. 13.5 മണിക്കൂർ വകുപ്പിലേക്കൊക്കെ പറത്താൻ പറ്റിയ കുഞ്ഞുങ്ങളുടെ റിസൾട്ടുള്ള ലൈനേജ് ബേഡ്സാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ബേഡ്സിന് അവർ ചോദിക്കുന്ന റേറ്റ് പെയർ 2500. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. അടുത്തത് കലങ്കക്കണ്ണിലൊരു ജാക്ക് പുള്ളി പെയറാണ്. അപ്പോൾ ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 2000 രൂപ. റിസൾട്ടുള്ള പെയറാണെന്ന് പറഞ്ഞത്. താല്പര്യമുള്ളവർ അവരായിട്ട് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അടുത്തത് ഓൾഡ് ലൈനേജ് ഒരു കത്തങ്ങ മെയിൽപ്രാവാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 2500. അടുത്തത് ഇവരുടെ തന്നെ ഒരു 10 പീസ് ബൾക്ക് സെയിലുണ്ട്. 10 പീസ് മൊത്തമായിട്ട് അവർ ചോദിക്കുന്ന റേറ്റ് 2000 രൂപ. അപ്പോൾ നല്ല നല്ല പ്രാവുകളുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അടുത്ത ഫാൻസി ബ്രീഡാണ്. സ്ഥലം Palakkad. Breed reversible male, rate വരുന്നത് 1000 രൂപ. അടുത്തത് മാൾട്ടീസ് മെയിൽ, റേറ്റ് വരുന്നത് 1500. അടുത്ത ബ്രീഡ് ബൊക്കാറോ ഒരു പെയറാണ്, ബ്രീഡിംഗ് പെയർ. ഇതിൽ ഒരു സിംഗിൾ മെയിലും ഉണ്ട്. അപ്പോൾ ബൊക്കാറോ ഈ 3 പീസും കൂടെ ചോദിക്കുന്ന റേറ്റ് 4000. സ്ഥലം പാലക്കാട് ആലത്തൂർ. അടുത്ത ഫ്രിൽ ബാക്ക് മെയിലാണ്, റേറ്റ് വരുന്നത് 1500. അടുത്ത ബ്യൂട്ടി ഹോമർ ഒരു ബ്രീഡിംഗ് പെയറാണ്, വിത്ത് എഗ്സ് ആണ്. ചോദിക്കുന്ന റേറ്റ് 2000 രൂപ. അടുത്ത പ്രാവുകൾ മലപ്പുറം കൊണ്ടോട്ടി നിന്നാണ്. ഫസ്റ്റ് ഒരു പെയറാണ്. ഇതിൽ മെയിൽ കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഫീമെയിൽ നാഗർകോവിലിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പെയറിലെ ചിക്സ് 10 മണി ടൂർണമെൻറ്റിൽ ഒരു 9:17 ടൈം വെച്ചു. 13 ടൂർണമെൻറ്റിന് അന്ന് ഒരു 6 സംതിങ്ങിന് കത്തിമ കൊണ്ടുപോയതാണ്. ഈ ജോഡി റേറ്റ് 2000 രൂപ. അടുത്തത് കത്തങ്ങല അടിപൊളി റിസൾട്ടുള്ളൊരു പെയറാണ്. കണ്ണൂർ മോട്ടിസാറ് ലൈനേജിലൊക്കെ വരുന്ന പ്രാവാണ്. ഈ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 4000. അടുത്തത് പാമ്പൂച്ചി ലൈനേജിലൊരു പെയറാണ്. ഇതിൽ ഫീമെയിൽ വന്നിട്ട് കോഴിക്കോട് മാനാരി സജിയേട്ടൻ്റെ ലൈനേജ് പ്രാവാണ്. മെയിൽ സ്കൈ ബ്ലൂ എടപ്പാൾ അസിമോൻ ഖാൻ്റെ പ്രാവാണ്. പക്ക റിസൾട്ട് പെയറാന്ന് പറഞ്ഞ് ഈ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 4000.
അടുത്ത ജാക്ക് പുള്ളി ലൈനേജിൽ നല്ല ലൈനേജ് മെയിലാണ്, റേറ്റ് 1500. വാൽക്കർപ്പൈറ്റത്തിൽ നല്ല ടൈം വെച്ചൊരു മെയിലാണ്, റേറ്റ് 1500.
കത്തങ്ങ ചാമ്പയിൽ ഒരു മെയിലാണ്. റേറ്റ് 1500. അപ്പോൾ എല്ലാ പ്രാവുകളും നല്ല റിസൾട്ടുള്ള ലൈനേജ് പ്രാവുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഫീമെയിലുകൾ ചേർത്താൻ പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ട്, കുട്ടികളൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്ന പ്രാവുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ചേർത്താൻ പറ്റിയ പ്രാവുണ്ടെങ്കിൽ വാങ്ങാം. മെയിലൊക്കെ അധികം എല്ലാ മെയിലും അവർ പറയുന്ന റേറ്റ് 1500 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം കൊണ്ടോട്ടിക്കടുത്താണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എങ്ങോട്ട് വേണമെങ്കിലും അവർ അയച്ചു തരാൻ പറ്റും. താല്പര്യമുള്ളവർ അവരായിട്ട് ഡയറക്റ്റ് കോണ്ടാക്റ്റ് ചെയ്യുക.
എല്ലാ പ്രാവുകളും നല്ല പറത്തി ടൈം വെച്ച് സൈഡാക്കി വെച്ച പ്രാവുകളാണ്. അപ്പോൾ പ്രാവുകളെ എണ്ണം അധികമായതിനെ കൊണ്ടാണ് അവർ കുറേ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് തന്നതിലധികം മെയിൽ പ്രാവുകളാണ് എണ്ണം കൂടുതൽ. അപ്പോൾ പ്രാവിന് അവർ ചോദിക്കുന്ന റേറ്റ് 1500 രൂപ തോതിലാണ്. താല്പര്യമുള്ളവരായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ഫീമെയിൽ പ്രാവാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 1500. അടുത്തത് മലപ്പുറം പടിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഇതവർ പാലക്കാട് നിന്ന് കൊണ്ടുവന്ന പ്രാവാണ്, മെയിൽ പ്രാവാണ്. ഇത് 10-16 മണിക്കൂറിന് മേലെ പറന്ന പ്രാവാണെന്നാണ് പറഞ്ഞത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 1000 രൂപ. അടുത്തത് UP-ന്ന് അവർ ഡയറക്റ്റ് പോയെടുത്ത പ്രാവുകളാണ്. ഇത് ഷാറോമുറി എന്ന് പറഞ്ഞ ബ്രീഡാണ്. മൂന്നും മെയിൽ പ്രാവുകളാണ്, ഫീമെയിലില്ല. അപ്പോൾ ഫീമെയിൽ ഇല്ലാത്തതിനെ കൊണ്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നല്ല പക്ക ഒറിജിനൽ ക്വാളിറ്റി ബ്രീഡാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന് മൂന്നും കൂടെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ അവർ 3000 റുപ്യക്ക് കൊടുക്കുന്നു പറഞ്ഞു. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് പാണ്ട മേടപ്പുള്ളിയിലൊരു 13.5 മണിക്കൂറിലേക്ക് പറ്റിയ കൺഫേം പെയറാണെന്നാണ് പറഞ്ഞത്. ഈ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 1500.
ഇതൊരു മെയിൽ പ്രാവാണ്. 10 മണി ടൂർണമെൻറ്റ് ഫുള്ള് പറന്ന പ്രാവാണ്. ഈ പ്രാവിന് അവർ ചോദിക്കുന്ന റേറ്റ് 800 രൂപ. അടുത്തത് പറവക്കൂടാണ്. 36 കള്ളി സിംഗിൾ പ്രാവ് ഇടാൻ പറ്റിയ കൂടാണ്. റേറ്റ് വരുന്നത് 2000. സ്ഥലം പടിക്കൽ, മലപ്പുറം.
അടുത്തൊരു ബൾക്ക് സെയിലാണ്, ട്രിവാൻഡ്രത്ത് നിന്നാണ്. ഇപ്പോൾ കുഞ്ഞുങ്ങളെ ഒരു 4-5 മണിക്കൂറൊക്കെ ആക്കി മുറിച്ചിട്ട പ്രാവുകളാണ്. ഒക്കെ വലുതായ പ്രാവുകളാണ്. മെയിൽ ഫീമെയിലൊക്കെ ഉണ്ട്. അപ്പോൾ 15 പീസുണ്ട്. പീസ് 150 റുപ്യ തൂലാണ് അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ബൾക്കായിട്ട് മൊത്തമായിട്ട് എടുക്കാൻ 15 പീസ് മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ 2 രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. സ്ഥലം ട്രിവാൻഡ്രം. ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you for watching my channel.